UAE ദേശീയ ദിനം, ഐക്യത്തിന്റെ ആഘോഷം. 1971 ഡിസംബർ 2-ന് ഏഴ് എമിറേറ്റുകൾ, Abu Dhabi, Ajman, Dubai, Fujairah, Ras Al Khaimah, Umm Al Quwain, Sharjah ഒന്നിച്ച് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് UAE എന്ന രാജ്യം രൂപീകരിച്ചു. ഈ ചരിത്രപരമായ സംഭവത്തെ ആഘോഷിക്കാനാണ് ഡിസംബർ 2 UAE ദേശീയ ദിനമായി ആചരിക്കുന്നത്. ദേശീയ ദിനാഘോഷം. UAE ദേശീയ ദിനം രാജ്യത്തുടനീളം ആഘോഷിക്കുന്നു. ദീർഘകാലത്തെ പാരമ്പര്യമുള്ള ആഘോഷങ്ങളിൽ പതാകയുയർത്തൽ, പ്രാർത്ഥന, സാംസ്കാരിക പരിപാടികൾ, അത്യാധുനിക ഡ്രോൺ ഷോകൾ, തീപിടുത്തങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ആഘോഷങ്ങൾ സാധാരണയായി ദിവസങ്ങളോളം നീളും. എല്ലാ എമിറേറ്റുകളിലും വ്യത്യസ്ത വേദികളിൽ നടക്കും. ദേശീയ ദിനത്തിന്റെ പ്രാധാന്യം. UAE ദേശീയ ദിനം രാജ്യത്തിന്റെ ഐക്യത്തെയും സമൃദ്ധിയെയും ആഘോഷിക്കുന്ന ഒരവസരമാണ്. ഇത് രാജ്യത്തിന്റെ ചരിത്രത്തെയും പൈതൃകത്തെയും ഓർമ്മിക്കുകയും രാജ്യത്തിന്റെ ഭാവിയിലേക്കുള്ള കാഴ്ചപ്പാട് ആഘോഷിക്കുകയും ചെയ്യുന്നു. ഈ ദിനം UAEയിലെ വിവിധ സംസ്കാരങ്ങളും പാരമ്പര്യങ്ങളും ആഘോഷിക്കുന്നതിനും രാജ്യത്തെ വൈവിധ്യത്തെ ആഘോഷിക്കുന്നതിനുമുള്ള അവസരമാണ്. UAE ദേശീയ ദിനം രാജ്യത്തിന്റെ പുരോഗതിയും വികസനവും ആഘോഷിക്കുന്ന അവസരമാണ്. രാജ്യം കഴിഞ്ഞ 5 പതിറ്റാണ്ടുകളിൽ കൈവരിച്ച നേട്ടങ്ങൾ അത്ഭുതകരമാണ്. രാജ്യം ലോകത്തിലെ ഏറ്റവും സമ്പന്നവും വികസിതവുമായ രാജ്യങ്ങളിലൊന്നായി മാറിയിരിക്കുന്നു. UAE ദേശീയ ദിനം രാജ്യത്തിന്റെ ഭാവിയിലേക്കുള്ള പ്രതീക്ഷയും ആവേശവും ആഘോഷിക്കുന്ന അവസരമാണ്. രാജ്യം തുടർന്നും വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഭാവിയിൽ കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.